2025 July പൂയ നക്ഷത്രക്കാർക്ക് ആന്തരിക വളർച്ചയും പുനർവിചിന്തനവും ഊന്നൽ നൽകുന്ന ഒരു മാസമാണ്. ശനിയുടെയും ബുധന്റെയും വക്രഗതി ഈ മാസത്തെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളാണ്. ഇത് ആത്മപരിശോധനയ്ക്കും പുനർമൂല്യനിർണ്ണയത്തിനും വഴിയൊരുക്കുന്നുണ്ട്. ശനി പൂയ നക്ഷത്രത്തിന്റെ ഭരണഗ്രഹമായതിനാൽ ഈ വക്രഗതി പൂയ നക്ഷത്രക്കാർക്ക് ഒരു കർമ്മശുദ്ധീകരണ കാലഘട്ടം നൽകുന്നു. ഇത് ബാഹ്യമായ നേട്ടങ്ങളെക്കാൾ ആന്തരികമായ സ്ഥിരതയ്ക്കും വ്യക്തിത്വ വികാസത്തിനും പ്രാധാന്യം നൽകുന്നു. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ അച്ചടക്കം, ക്ഷമ ഇവയൊക്കെ ആവശ്യമാണ്. ഈ മാസത്തെ ഗ്രഹസ്ഥിതികൾ നൽകുന്ന ഉൾക്കാഴ്ച ഉപയോഗിച്ച് പൂയ നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധയും വിവേകവും പുലർത്താൻ സാധിക്കും. പൂയ നക്ഷത്രക്കാർക്ക് അവരുടെ സഹജമായ ജ്ഞാനം പരിപോഷിപ്പിക്കുന്ന സ്വഭാവം ഉപയോഗിച്ച് ഈ മാസത്തെ വെല്ലുവിളികളെ ക്രിയാത്മകമായി നേരിടാൻ സാധിക്കും. പരിഹാരങ്ങൾ ചിട്ടയോടെ പാലിക്കുന്നത് പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാനും അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതവരെ കൂടുതൽ ശക്തരും ആത്മവിശ്വാസമുള്ളവരുമാക്കും. ഈ കാലയളവിൽ ആന്തരികമായ ക്രമീകരണവും സ്വയം തിരുത്തലുകളും ഭാവിയിലെ ബാഹ്യ വിജയങ്ങൾക്ക് ശക്തമായ അടിത്തറ പാകും.